അയ്യോ എന്റെ അമ്മ ചൊറിത്തള്ള.
ചെറുത്തവളയാ?
രണ്ടൊന്നു തന്നെ ദേ. ആ മക്കളെ, കൊച്ചിന്റെ പേരിടൽ പരിപാടിയുടെ അന്ന് ചോദിക്കണം എന്ന് ഞാൻ വിചാരിച്ചതാ.
ആ അമ്മായി,
കുഞ്ഞിന്റെ പേരിട്ടത് കെട്ടിയാനും കെട്ടിയാലും കൂടെ തീരുമാനിച്ചിട്ടാണല്ലേ, വേറെ ആരോടും ചോദിച്ചില്ലല്ലേ? അല്ല, ഞങ്ങളുടെ കൊച്ചിന് ഞങ്ങളുടെ ഇഷ്ടത്തിനല്ലേ പേരിടണ്ടേ, അല്ലാണ്ട് കരക്കാരുടെ ഇഷ്ടത്തിനാണോ? ആ ഇതാണ് ഗുരുത്വമില്ല. ആട്ടെ, എന്തുവാ കുഞ്ഞിന്റെ പേര്?
വിധേയൻ.
വിധേയനോ?
പഠിപ്പും വിവരത്തൊരു പലതും പറയും.
വിധേയൻ. ആട്ടെ, എന്തുവാ കുഞ്ഞിന്റെ പേരിന്റെ അർത്ഥം?
പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഇതാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ കുഴപ്പം. ഒരു കുഞ്ഞിന് പേരിടുമ്പോൾ നല്ല അർത്ഥമുള്ള പേരിടണം. ആ പേരിന്റെ അർത്ഥം പോലെ ഇരിക്കും കുഞ്ഞിന്റെ സ്വഭാവം. അല്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. ഒന്നിനും ഗുരുത്വമില്ല. ന്യൂ ജനറേഷൻ എന്ന് പേര്.
അമ്മായിയുടെ മോന്റെ പേരെന്താന്നാ പറഞ്ഞത്?
വിഷ്ണു. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പേരാ.
ഈ വിഷ്ണുവിനല്ലേ കഴിഞ്ഞ ആഴ്ച വീടിന്റെ ഫ്രണ്ട് കഞ്ചാവ് വളർത്തിയെന്നും പറഞ്ഞുകൊണ്ട് പോലീസ് നോക്കിയത്?
ബ- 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 അത് കഞ്ചാവൊന്നുമല്ല മോനെ, കപ്പ, കപ്പയുടെ ഇലയായിരുന്നു.
ഇത്രയും ചെറിയ കപ്പയിലെയോ?
ഇളം കപ്പത്തൈ.
പോട്ടെ, അമ്മായിയുടെ പേരെന്തുവാ?
ശാന്ത.
ശരി അമ്മായി.